ഇതാണ് നിങ്ങൾ ഇത്രയും ഒരു 2-3 ദിവസം മുന്നേ ഇൻസ്റ്റയിൽ വൈറലായ bed.
Welcome back to my YouTube channel. ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം റൂമിൽ ഈ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ ഒരു ബെഡുണ്ട്. അത് വേറെങ്ങുമില്ല, എൻ്റെ സ്വന്തം റൂമിൽ തന്നെ. അപ്പോൾ നേരെ റൂമിനുള്ളിൽ കയറി കേട്ടോ. ഇതാണ് റൂമിന് ഉൾവശം. പുറത്തുനിന്ന് നോക്കിയാൽ ചെറുതാണെങ്കിലും പക്ഷെ അകത്ത് കയറിയുണ്ടല്ലോ വലുതാണ് മോനെ. അതിലൊരു ബെഡാണ് ദേ ഈ കാണുന്നത്. നിങ്ങൾ ഈ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന ബെഡ് ഇതാണ് കേട്ടോ. വൈറലാൻ്റെ കാര്യം വേറെ ഒന്നുമല്ല ഗൈസ്, ഇതിനുള്ളിൽ ഒരു തിയേറ്റർ പണിഞ്ഞു വെച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതും 4K അറ്റ്മോസ്ഫിയറിൽ 3D Dolby digital പണിഞ്ഞു വെച്ചിട്ടുണ്ട് മോനെ ഈ ബെഡിനുള്ളിൽ. അത് കഴിവ് തന്നെ കേട്ടോ, സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റും ഗൈസ്. ഇതിനുള്ളിൽ ലൈറ്റൊക്കെ കാണിച്ചു കഴിഞ്ഞാണ്ടല്ലോ, പ്രൊജക്ടർ എന്നുള്ള ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു തിയേറ്ററിൻ്റെ അതേ ആംബിയൻസ് ആണ് ഇവിടെ ഫീൽ ചെയ്യണം കേട്ടോ. KGF ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലോ ഏതാ വൈബ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പടം കാണാൻ സൗണ്ട് സിസ്റ്റം അത് കണക്ക് തന്നെ. ഇവിടെ ജോലി ചെയ്യണ പ്രവാസികളുടെ അവസ്ഥ അറിയാലോ, ആഴ്ചയിലാകെ ഒരു ഓഫാണ് കിട്ടുന്നത്. ആ ഓഫിനകത്ത് നമുക്ക് എന്തോരം വേറെ എന്തോരം പണികളാണ്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി ഒരു പടം കാണാനും പറ്റത്തില്ല. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെക്കൻ കൊണ്ടുവന്നത് കേട്ടോ സംഭവം. ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മളാ ഫ്രണ്ട്സൊക്കെ ഒത്ത് ഇങ്ങനെ വൈബടിച്ച് ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ പടം കണ്ടിട്ട് എത്ര കൊല്ലായി മക്കളെ. നാട്ടിലൊക്കെ ദൂരദർശനം ഉള്ളപ്പം കണ്ടതാണ് കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ഒത്ത് ദൂരദർശനിൽ ഇങ്ങനെ ഒരു മൂവിയൊക്കെ ഒത്തിരുന്ന്. ഇത് ഇപ്പോൾ അത് പിന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ വല്ല വൈബ് കാര്യങ്ങളാട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. Bye bye.